റൈസിംഗ് സ്റ്റാർസ് ഏഷ്യാ കപ്പിൽ India A ടീമിനെ മറികടന്ന് ബംഗ്ലാദേശ് എ ഫൈനലിൽ. ആവേശകരമായ മത്സരത്തിൽ സൂപ്പർ ഓവറിലാണ് ബംഗ്ലാദേശ് ഇന്ത്യയെ തോൽപ്പിച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനെത്തിയ ബംഗ്ലാദേശ് 6 വിക്കറ്റ് നഷ്ടത്തിൽ 194 റൺസാണ് നേടിയത്. ബംഗ്ലാദേശിനെ ഹബീബുർ റഹ്മാൻ സോഹന്റെ ഇന്നിംഗ്സാണ് മികച്ച സ്കോറിലേക്ക് നയിച്ചത്. എസ്.എം. മെഹ്റോബ് 18 പന്തിൽ പുറത്താവാതെ 48 റൺസ് നേടിയ ഇന്നിംഗ്സാണ് മത്സരത്തിൽ നിർണായകമായത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യയും 6 വിക്കറ്റ് നഷ്ടത്തിൽ ഇത്രയും റൺസ് നേടി. 44 റൺസ് നേടിയ പ്രിയാൻഷ് ആര്യയാണ് ടോപ്പ് സ്കോറർ. പിന്നാലെ സൂപ്പർ ഓവറിലേക്ക്. ഇന്ത്യക്കായി ആദ്യ പന്ത് നേരിട്ട ജിതേഷ് ശർമ്മ ബൗൾഡായി. തൊട്ടടുത്ത പന്തിൽ അശുതോഷ് ശർമ്മയും പുറത്തായതോടെ ഇന്ത്യക്ക് സൂപ്പർ ഓവറിൽ റൺസൊന്നും നേടാൻ സാധിച്ചില്ല. സുയാഷ് ശർമ്മയുടെ ആദ്യ പന്ത് യാസർ അലി സിക്സിന് ശ്രമിച്ചു. എന്നാൽ ലോങ് ഓണിൽ രമൺദീപ് സിംഗ് കയ്യിലൊതുക്കി. എന്നാൽ തൊട്ടടുത്ത പന്തിൽ ബംഗ്ലാദേശ് വിജയം തട്ടിയെടുത്തു. സുയാഷിന്റെ പന്ത് വൈഡാവുകയായിരുന്നു.